പ്രസവത്തിന് അടുത്തുവരെ സോഷ്യൽ മീഡിയയിലും പൊതുവേദിയിലുമെല്ലാം നടി amala paul സജീവമായിരുന്നു. ഗർഭകാലം ഏറെ ആഘോഷമാക്കിയ നടി തന്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ആ സമയത്ത് പുറത്തുവിട്ടിരുന്നു. പ്രസവശേഷം ആദ്യമായിട്ടാണ് amala paul ഒരു പൊതുവേദിയിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ ദിവസം നടന്ന തന്റെ ഏറ്റവും പുത്തൻ ചിത്രത്തിന്റെ പ്രൊമോഷൻ എത്തിയതാണ്. ആസിഫ് അലിയും അമല പോളും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന level cross എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി സെന്റ് ആൽബർട്ട്സ് കോളേജിലായിരുന്നു കഴിഞ്ഞ ദിവസം അമല പോളും ആസിഫ് അലിയും എത്തിയത്. ഇരുവർക്കും വലിയ സ്വീകരണമാണ് ആൽബർട്ട് കോളേജ് ഒരുക്കിയത്. വീട്ടിൽ കാത്തിരിക്കുന്ന ഒരു കൊച്ചുണ്ട്, ആരും തള്ളല്ലേ എന്ന് പറഞ്ഞാണ് amala paul കാറിൽ നിന്നും ഇറങ്ങി വരുന്നത്. പരിപാടിയിൽ amala paul മകനെക്കുറിച്ചും ഡെലിവറിക്ക് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും എല്ലാം തുറന്നു പറയുന്നുണ്ട്. ഇപ്പോൾ തന്റേത് പുതുജന്മമാണെന്നും ഒരു പുതിയ ഞാനായി എന്നും പറഞ്ഞ അമല തന്റെ മോൻ വളരെ പാവമാണ്, ക്യൂട്ടാണെന്നും പറയുന്നുണ്ട്. ഓരോ നിമിഷവും ഒരു സന്തോഷകരമായ അഡിക്ഷൻ ഉണ്ടാവുകയാണ് മകനിലേക്കെന്നും താരം പറയുന്നുണ്ട്. കുഞ്ഞിന് കുറുമ്പും വാശിയും ഒന്നുമില്ല എന്നും വിശന്നാൽ മാത്രം തന്റെ സ്വഭാവമാണെന്ന് തന്റെ മമ്മി പറയുമെന്നും ആള് ഭയങ്കര ക്യൂട്ടും സ്വീറ്റുമാണ്, നമ്മൾ ഒരു കുഞ്ഞിനെ കെയർ ചെയ്യുമ്പോഴാണ് നമ്മളിങ്ങനെ ആയിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നതെന്നും amala paul പറയുന്നുണ്ട്. താൻ ഇങ്ങനെ ആയിരുന്നോ അങ്ങനെ ആയിരുന്നോ എന്നൊക്കെ അപ്പോൾ താൻ തന്റെ മമ്മിയോട് ചോദിക്കുമെന്നും amala paul പറയുന്നുണ്ട്. മാത്രമല്ല തന്റെ ഭർത്താവ് ജഗത്ത് ഒരു അമേസിംഗ് ഫാദർ ആണെന്നും തന്നെ കാര്യങ്ങൾ പലതും പഠിപ്പിച്ചു തരുന്നത് ജഗത്താണെന്നും, കാരണം പല കാര്യങ്ങളിലും താൻ പാനിക് ആകാറുണ്ട്, അപ്പോൾ ധൈര്യം തന്ന് കൂടെ നിൽക്കുന്നത് ജഗത്താണെന്നും amala paul പറയുന്നുണ്ട്. ഇപ്പോൾ തങ്ങൾ കുഞ്ഞുമൊത്ത് നാട്ടിലാണെന്നും സെപ്റ്റംബറിൽ കുഞ്ഞിന്റെ മാമോദിസ കഴിഞ്ഞാൽ തങ്ങൾ ഗോവയിലേക്ക് പോകുമെന്നും ജീവിതം അടിപൊളിയാണ്, മോനെ ഇലൈ അമല ജഗത്ത് എന്നാണ് പേരിട്ടതെന്നും amala paul മാധ്യമ പ്രവർത്തകരോടായി പറയുന്നുണ്ട്. കറുത്ത ഷോർട്ട് ടോപ്പാണ് amala paul പ്രൊമോഷൻ പരിപാടിയിൽ ധരിച്ചിരുന്നത്. അതോടെ ചില സദാചാരവാദികൾ വിമർശനവുമായി എത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള വസ്ത്രം കോളേജിലേക്ക് വരുമ്പോൾ വേണ്ടിയിരുന്നില്ല എന്നും കുട്ടികൾ എന്ത് കരുതും എന്നിങ്ങനെയുള്ള കമന്റുകളാണ് അമല പോളിന്റെ വസ്ത്രത്തിനെതിരെ ലഭിച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു ജഗത്തും അമല പോളും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹ ചിത്രങ്ങളും വീഡിയോയും വൈറലായിരുന്നു. സുഹൃത്തായ ജഗത് ദേശായിയാണ് amala paul വിവാഹം ചെയ്തത്. മാത്രമല്ല jagat desai അമലയെ പിറന്നാൾ ദിവസം പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. വിവാഹശേഷം ഗോവയിലായിരുന്നു ജഗത്തിനൊപ്പം amala paul. ജനുവരിയിലായിരുന്നു അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്ന സന്തോഷം amala paul പങ്കുവച്ചത്. പിന്നീട് ഇങ്ങോട്ടുള്ള ഗർഭകാല വിശേഷങ്ങളെല്ലാം താരം ഇൻസ്റ്റഗ്രാമിലൂടെയായി പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അതേസമയം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി നിരവധി ആരാധകരുള്ള താരമാണ് amala paul. രണ്ടായിരത്തി പതിനാലിലായിരുന്നു സംവിധായകൻ എ എൽ വിജയുമായുള്ള അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഇരുവരും വിവാഹമോചിതരാകുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.